ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റിയുടെ ഇതുപോലുള്ള നല്ല സ്റ്റാൻഡേർഡ് താലി ചെയിൻസിന്റെ കളക്ഷൻസും കുറച്ചേറെ നല്ല കളക്ഷൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. ആദ്യമായി കാണുന്നവർ നമ്മളെ ഇൻസ്റ്റയിലാണെങ്കിൽ ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ ക്യാഷ് ഓൺ ഡെലിവറീസ് ആയിട്ടാണ് ഡെയിലി നമ്മുടെ വീഡിയോസ് വരുന്നത്. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ കൊട്ടിയമാണ്. Online delivery, home deliveries available ആണ്. ഓൺലൈൻ ഷോപ്പിംഗ് നിങ്ങൾക്ക് നടത്താവുന്നതാണ്. ഡയറക്റ്റ് വരാൻ പറ്റുന്നവരൊക്കെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഓക്കെ, കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ വരുന്നത് ബോൾ ചെയിൻസ് ആണ്. ബോൾ ചെയിൻസിന്റെ പത്ത് പിടിയാണ് മെഷർമെന്റ് വരുന്നത്. നയൻ ഹൺഡ്രഡ് ആണ് പ്രൈസ് റേറ്റ് വന്നേക്കുന്നത്. അറബിക് ലോക്കറ്റ് പെയർ ചെയ്തിട്ടുണ്ട്. താലി അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല ഭംഗിയിലുള്ള ബോൾ നെക്ലസിന്റെ കളക്ഷൻസ് ആണ്. കേരള ട്രഡീഷണലിന്റെ ഭംഗിയിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള premium quality item with cash on delivery ആണ്. ക്ലാസ് ആയിട്ടുള്ള കളക്ഷൻസിന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അടിപൊളി ഓർണമെന്റ്സ്. ലോട്ടസ് ചെയിൻ ആണ് വന്നേക്കുന്നത്. എട്ട് പിടി ആയിരത്തി ഇരുന്നൂറ്, പത്ത് പിടി ആയിരത്തി അഞ്ഞൂറാണ് മെഷർമെന്റ് സൈസ് വന്നേക്കുന്നത്. Beautiful collections, cash on delivery available ആണ്. താലി നമുക്ക് എല്ലാ മോഡലുണ്ട്. ഓമ, കുരിശ്, പിറൈ നക്ഷത്രം എല്ലാം തന്നെ അവൈലബിൾ ആണ്. ക്ലോസ് ലുക്ക് വന്നേക്കുന്നത് ഇതുപോലെയാണ്. ആയിരത്തി ഇരുന്നൂറിന്റെ എട്ട് പിടി ആയിരത്തി അഞ്ഞൂറാണ് പത്ത് പിടിയുടെ റേറ്റ് വന്നേക്കുന്നത്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ്, സ്വർണത്തിന്റെ സെയിം പാറ്റേൺസ് ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ കയ്യോടെ തന്നെ ഓർഡേഴ്സ് ഒക്കെ പ്ലേസ് ചെയ്തേക്കുക. അടിപൊളി മാലയാണ്. നെക്സ്റ്റ് എണ്ണൂറ്റി അൻപതിന്റെ റേഞ്ചിൽ വന്നേക്കുന്ന അടിപൊളി ഒരു വെറൈറ്റി, ഒരു പുതിയ ഡിസൈൻ ആണ് വരുന്നത്. വിത്ത് താലിയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. എട്ട് പിടി ഇരുപത്തിനാല് ഇഞ്ചാണ് മെഷർമെന്റ് സൈസ് വന്നേക്കുന്ന പ്രീമിയം ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ കളക്ഷൻ. നെക്സ്റ്റ് വന്നേക്കുന്നത് പത്ത് പിടിയിൽ ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയുടെ ഒരു മോഡൽ ചെയിൻ ആണ്. ഓമിന്റെ താലിയാണ് പെയർ ചെയ്തേക്കുന്നത്. ഭംഗിയിലുള്ള കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി അൻപതിന്റെ ലവ് ചെയിനിന്റെ ഡിസൈൻസ് ആണ്. എല്ലാത്തിനകത്തും നമ്മൾ റേറ്റ് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്തേക്കുക. ആയിരത്തി മുന്നൂറ്റി അൻപതിന്റെ നല്ല അടിപൊളി പാറ്റേൺസ് ആണ് വരുന്നത്. ഓരോന്നും ഡിഫറെന്റ് ആയിട്ടുള്ള സ്റ്റാൻഡേർഡ് ആൻഡ് പ്രീമിയം പ്ലേറ്റിംഗ് കൊടുത്തിട്ടുള്ള ഡെയിലി വെയറബിൾ കളക്ഷൻസ്. മുല്ലമാലയാണ്. എട്ട് പിടി ആയിരത്തി ഒരുന്നൂറ് വിത്ത് ലോക്കറ്റാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ലോക്കറ്റ് താലി എന്താണെന്ന് വെച്ചാൽ നമുക്ക് പെയർ ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിന്റെ പത്ത് പിടിയുണ്ട്. ആയിരത്തി ഇരുന്നൂറാണ് വിത്ത് താലിയുടെ റേറ്റ് വന്നേക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് ഡെലിവറി ചാർജ് അൻപതാണ് കേരളത്തിനകത്ത്. പുറത്തായിട്ടാണെങ്കിൽ എയ്റ്റി റുപ്പീസാണ് വരുന്നത്. പ്രീമിയം ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന സ്റ്റാൻഡേർഡ് ഐറ്റംസ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന ആയിരത്തി മുന്നൂറ്റി അൻപതിന്റെ മോഡൽ മാലകളാണ്. വലിയ പത്ത് പിടിയിലുള്ള താലിമാലകളുടെ കളക്ഷൻസ് ആണ് നമ്മൾ കാണുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പം കാണുന്ന നമ്പറിലേക്ക് ഓർഡർ പ്ലേസ് ചെയ്തേക്കുക. ഡിഫറെൻറ്റ് പാറ്റേൺസ് ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ കയ്യോടെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്തേക്കുക. എല്ലാം തന്നെ അടിപൊളി വെറൈറ്റികളാണ്. തൊള്ളായിരത്തി അൻപതിന്റെ ഒരു എട്ട് പിടി ചെയിൻ, ഡബിൾ ഗാംഗുലിയിൽ വരുന്ന ഒരു എട്ട് പിടി ചെയിനാണ് കാണുന്നത്. ഭംഗിയുള്ള കളക്ഷൻസ് ആണ് ഓരോന്നും വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന തൊള്ളായിരത്തി അൻപതിന്റെ എട്ട് പിടി തന്നെയാണ്. മോഡൽ ചെയിൻ, കുരുമുളക് ചെയിനിൽ ട്യൂബ് വരുന്ന നല്ലൊരു ഡിസൈനും താലിയുമാണ് ഒപ്പം തന്നെ കൊടുത്തേക്കുന്നത്.
അടിപൊളി പാറ്റേൺസ് ആണ്. ഓരോന്നും സ്വർണത്തിന്റെ സിമിലർ ഫാഷനിൽ വന്നേക്കുന്ന വെറൈറ്റി ഡിസൈൻ. ആറ് പിടിയിൽ നാനൂറ്റി അൻപത് രൂപയിൽ സ്റ്റോൺ ജ്വല്ലറിയും പെയർ ചെയ്തേക്കുന്ന പ്രീമിയം കളക്ഷൻ ആണ്. നല്ല ഭംഗിയുള്ള കൊളുത്തും കാര്യങ്ങളുമാണ് കൊടുത്തേക്കുന്നത്. നല്ല ഒറിജിനാലിറ്റി ഉള്ള ഐറ്റംസ് ആണ്. ഇതുപോലുള്ള സ്റ്റാൻഡേർഡ് ഐറ്റംസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വന്നേക്കുന്നത് പത്ത് പിടി ആയിരത്തി അൻപത് രൂപയിൽ വന്നേക്കുന്ന ശംഖുതാലി പെയർ ചെയ്തേക്കുന്ന നല്ലൊരു സ്പെഷ്യൽ ഗാംഗുലി ചെയിൻ ആണ്. ഫുൾ ഡിസൈൻ വർക്കുകളുള്ള ഒരു സ്പെഷ്യൽ ചെയിനിന്റെ കളക്ഷനാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. Variety item. Next വന്നേക്കുന്ന തൊള്ളായിരം രൂപയിൽ പത്ത് പിടിയിലുള്ള സവിതം ട്യൂബാണ് വന്നേക്കുന്നത്. സവിതം ട്യൂബിന്റെ നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. വെറൈറ്റി ഡിസൈനാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു താലി നമ്മൾ പെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള silo chains, silo chain with tube ഡിസൈനാണ് ഇത് വന്നേക്കുന്നത്. ഓരോ ഡിസൈൻസും ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള മോഡലുകളാണ്. സ്റ്റാൻഡേർഡ് ആൻഡ് സ്റ്റൈലിഷ് ആയിട്ടുള്ള ബ്രൈഡൽ താലി മാലകളുടെ കളക്ഷൻസ് ആണ് നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നത്. ഇത് വന്നേക്കുന്ന ആയിരത്തി ഒരുന്നൂറ് രൂപയിൽ പത്ത് പിടിയിൽ ബ്രാഹ്മിൺ താലിയാണ് പെയർ ചെയ്തേക്കുന്നത്. ബ്രാഹ്മിൺ താലി എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, കുറച്ച് നല്ല റിച്ച് ആയിട്ടുള്ളൊരു ഡിസൈനാണ് വരുന്നത്. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. കയ്യോടെ പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് വന്നേക്കുന്ന സൈലോ ചെയിൻസ് ആണ്. എട്ട് പിടി എണ്ണൂറ്റി അൻപത് വിത്ത് ശംഖിൻ്റെ ഒരു പ്രീമിയം താലി കളക്ഷൻ തന്നെയാണ് നമ്മൾ ആഡ് ചെയ്തേക്കുന്നത്. എല്ലാം തന്നെ വെറൈറ്റി പാറ്റേൺസിലും നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഡിസൈൻ പാറ്റേൺസുമാണ് കൊണ്ടുവന്നേക്കുന്നത്. നയൻ ഹൺഡ്രഡ് റുപ്പീസിൽ പത്ത് പിടിയിൽ വന്നേക്കുന്ന നല്ല അടിപൊളി ഒരു ഐറ്റം കാണാമല്ലോ. നല്ല നൈസ് മോഡൽസ് ആണ് വന്നേക്കുന്നത്. ഒപ്പം കുരിശാണ് പെയർ ചെയ്തേക്കുന്നത്. ഇത് മാറ്റിയിട്ട് നമുക്ക് താലി ആഡ് ചെയ്യാം, ലോക്കറ്റ്സ് കൊണ്ടുവരാം, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. സൈലോ ചെയിൻസ് പത്ത് പിടിയിൽ വന്നേക്കുന്നത് സിക്സ് ഹൺഡ്രഡ് മാത്രമാണ് പ്രൈസ് വന്നേക്കുന്നത്. വിത്ത് പെൻഡൻസ് ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. Beautiful premium quality standard jewellery collections ആണ് വന്നേക്കുന്നത്. ഓരോന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി മോഡലുകളാണ്. Second stud and nose pin collections ആണ്. പെയറിൻ്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ് ആണ്. പെയർ മീൻസ് ടു പീസസ് ഉള്ളൊരു സെറ്റാണ്. ഹൺഡ്രഡ് റുപ്പീസ് ആണ് റേറ്റ് വന്നേക്കുന്നത്. നമുക്ക് യൂസ്ലെസ് ബോത്ത് നോസ്പിൻസ് ആയിട്ടും സെക്കൻഡ് സ്റ്റഡ്സ് ആയിട്ടും പെയർ ചെയ്യാൻ പറ്റുന്ന വെരി ക്ലാസിക് കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് ജെ സ്റ്റഡ് ആണ്. Three stone, four stone and five സ്റ്റോൺസിൽ വന്നേക്കുന്ന മൂന്ന് തരത്തിലുള്ള കല്ലുകളാണ് ആഡ് ചെയ്തേക്കുന്ന. ബ്യൂട്ടിഫുൾ ഐറ്റം പർച്ചേസ് ചെയ്യുക. Cash on delivery, online payments എല്ലാം തന്നെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് നമ്മുടെ സ്പെഷ്യൽ ഐറ്റം ആണ് മഴത്തുള്ളി കമ്മലാണ്. കേരള ട്രഡീഷണലിന്റെ ഭംഗിയിൽ വന്നേക്കുന്ന അടിപൊളി കളക്ഷൻ ആണ്. വൺ ട്വൻറ്റി ആണ് സിംഗിൾ ജോഡിയുടെ റേറ്റ് വന്നേക്കുന്നത്. ഒരു ജോഡിയുടെ റേറ്റ് വന്നേക്കുന്നത്. പർച്ചേസ് ചെയ്യുക. ബ്രാഹ്മിൺ താലിക്സിന്റെ കളക്ഷൻസ് ആണ്. ഇരുന്നൂറ്റി അൻപതാണ്. റെയർ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള താലികളാണ്. ടു ഫിഫ്റ്റി ആണ് റേറ്റ് വന്നേക്കുന്നത്. അപ്പോൾ പർച്ചേസ് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടും പർച്ചേസ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതാണ്ട് ബ്യൂട്ടിഫുൾ കളക്ഷൻ അഞ്ഞൂറ്റി അൻപത് മാത്രമാണ് ഈ ഒരു പത്ത് പിടി മാലയുടെ റേറ്റ് വന്നേക്കുന്നത്. എല്ലാ പ്രൈസ് റേഞ്ചസിലുള്ളവർക്കും പർച്ചേസ് ചെയ്യാനുള്ള ഒരുപാട് കളക്ഷൻസും ഡെയിലി നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അഞ്ഞൂറ്റി അൻപത് മാത്രമാണ്. പത്ത് പിടി വിത്ത് താലിയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് വന്നേക്കുന്ന മുന്നൂറ്റി എൺപത് രൂപയിലുള്ളൊരു ഹെവി ഐറ്റം ആണ്. വെരി ഹെവി ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു റിച്ച് ബ്രേസ്ലെറ്റ് കളക്ഷൻ ആണ്.
ബോത്ത് ജെൻസിനും ലേഡീസിനും ഒക്കെ വിയർ ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് ബ്രേസ്ലെറ്റ് ആയിട്ടും കുഞ്ഞുങ്ങൾക്ക് കൊലുസായിട്ടും ഒക്കെ വിയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഐറ്റം ആണ്. അപ്പോൾ പർച്ചേസ് ചെയ്യുക. വെറൈറ്റീസ് ആണ്. ഇത് ലേഡീസ് ബ്രേസ്ലെറ്റ് ആണ്. വൺ ട്വൻറ്റി ആണ് റേറ്റ് വന്നേക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാങ്ങിങ്സ് കൊടുത്തിട്ടുള്ള പ്രീമിയം മൈക്രോ ഗോൾഡ് ലെയേർഡ് ആയിട്ട് വന്നേക്കുന്ന അടിപൊളി ഒരു ഐറ്റം ആണ്. മുന്നൂറ്റി അൻപതിൽ വരുന്ന താലി ചെയിൻസ് ആണ്. എപ്പോഴും ചോദിക്കുന്ന ഒരു ഐറ്റം ആണ് താലിമാലകൾ. ഇത് ഇരുന്നൂറ്റി അൻപതിൽ വന്നേക്കുന്ന നല്ല ഭംഗിയുള്ള ബോളിന്റെ മാല വിത്ത് താലിയുടെ കളക്ഷൻ ആണ്. ഒക്കെയും തന്നെ കേരള കേരള ട്രഡീഷണലിന്റെ ഭംഗിയിൽ വന്നേക്കുന്ന മാലകളാണ്. ഗാംഗുലി ചെയിൻസ് അവൈലബിൾ ആണ്. ത്രീ ഹൺഡ്രഡ് മാത്രമാണ് പ്രൈസ് റേഞ്ച് വരുന്നത്. ബ്യൂട്ടിഫുൾ ഐറ്റം, ഒന്നും പറയാനില്ല, സൂപ്പർ കളക്ഷൻസ് ആണ്. ഇത് വന്നേക്കുന്ന ഒരു ഹെവി റിച്ച് ഐറ്റം ആണ്. പന്ത്രണ്ട് പിടിയിൽ ആയിരത്തി അറുന്നൂറ് രൂപയിലാണ്. പന്ത്രണ്ട് പിടി മീൻസ് വെരി ലോങ് ആയിട്ടുള്ള മാലയാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. പന്ത്രണ്ട് പിടിയിൽ സാനിയ മാലകൾ വന്നിട്ടുണ്ട്. നല്ല ലോങ് കളക്ഷൻ ആണ് വന്നേക്കുന്നത്. പ്രീമിയം ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന വെരി ബ്യൂട്ടിഫുൾ കളക്ഷൻസ്. നെക്സ്റ്റ് നമുക്ക് ഇതും പന്ത്രണ്ട് പിടിയിൽ വന്നേക്കുന്ന ഒരു സൂപ്പർ ക്ലാസ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. അപ്പോൾ പർച്ചേസ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന
വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ standard and premium quality micro gold layered ആയിട്ട് വന്നേക്കുന്ന കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി എന്താണ് കാണാൻ ആഗ്രഹമുള്ള ഐറ്റംസ് കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കളക്ഷൻസും പ്രോഡക്ട്സ് ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് റിലേറ്റീവ്സിലേക്കൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.